ക്ലൗൺ കോഹ്‌ലി അഥവാ കോമാളി കോഹ്‌ലി. ഇന്ന് പുറത്തിറങ്ങിയ ഓസ്ട്രേലിയൻ പ്രാദേശിക ദിനപത്രമായ the west ഓസ്ട്രേലിയയുടെ അവസാന പേജിലെ പ്രധാന തലവാചകം ഇതായിരുന്നു. മുൻ ഇന്ത്യൻ ക്യാപ്റ്റനെ നിഷിദ്ധമായ ഭാഷയിലാണ് പത്രം വിമർശിച്ചത്. ബോക്സിംഗ് ഡേയിൽ ഓസീസ് കൗമാരക്കാരൻ സാം കോൺസസുമായി കൊമ്പുകോർത്ത സംഭവമാണ് മാധ്യമങ്ങളെ ഏറെ ചൊടിപ്പിച്ചത്. ബോർഡർ-ഗവാസ്‌കർ ട്രോഫിക്ക് മുമ്പായി കോഹ്‌ലിയെ ഗോട്ടെന്ന് വാഴ്ത്തിയ അതേ മാധ്യമങ്ങൾക്ക് ഇന്നയാൾ കോമാളിയായി മാറിയിരിക്കുന്നു. കൊണ്ടും കൊടുത്തും മുന്നേറിയ ഇന്ത്യ ഓസീസ് cricket പോരാട്ടങ്ങളിലെ വിവാദങ്ങൾ മുൻപും പത്രത്താളുകളിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സൗരവ് ഗാംഗുലി അടക്കമുള്ള മുൻ താരങ്ങൾക്കെതിരെ കടുത്ത വിമർശനങ്ങൾ ഓസീസ് മാധ്യമങ്ങൾ ഉയർത്തിയിരുന്നു. എന്നാൽ അതൊരിക്കലും വ്യക്തിഹത്യയിലേക്ക് കടന്നിരുന്നില്ല. എന്നാൽ ഇക്കുറി എല്ലാ പരിധിയും ലംഘിച്ച് ഇന്ത്യൻ സീനിയർ താരത്തെ മോശമായ രീതിയിൽ പോർട്രേറ്റ് ചെയ്യാൻ അവർ തയ്യാറാകുന്നു. സംഭവം സമൂഹ മാധ്യമങ്ങളിലടക്കം ചൂടേറിയ ചർച്ചകൾക്കാണ് വഴിയൊരുക്കിയത്. ബോക്സിംഗ് ഡേ ടെസ്റ്റ് രണ്ട് ദിനം പൂർത്തിയാകുമ്പോൾ ഒരു കാര്യം ഉറപ്പായി, കളത്തിനകത്തും പുറത്തും കൊണ്ടും കൊടുത്തുമുള്ള ഈ പോരാട്ടം തുടരും. അഗ്രഷൻ വിരാട് കോഹ്‌ലിയുടെ മുഖമുദ്രയാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതുമല്ല. കളിക്കളത്തിൽ നൂറ് ശതമാനവും നൽകുന്ന തികഞ്ഞ പോരാളിയാണ് അയാൾ. മുപ്പത്തിയാറാം വയസ്സിലും പതിനേഴുകാരന്റെ പ്രസരിപ്പ് എപ്പോഴും ഡൽഹിക്കാരൻ പ്രകടിപ്പിക്കാറുണ്ട്. ഏത് പ്രതികൂല സാഹചര്യത്തിലും സഹതാരങ്ങളെ ഉത്തേജിപ്പിക്കുന്ന കോഹ്‌ലിയെ ക്യാമറ കണ്ണുകൾ ഒപ്പിയെടുക്കാറുണ്ട്. എന്നാൽ ചിലപ്പോഴെങ്കിലും അയാൾക്ക് പിഴക്കും. ബോക്സിംഗ് ഡേയിൽ ഓസീസ് കൗമാരക്കാരൻ സാം കോൺസസിനെ തോളുകൊണ്ടിടിച്ചതും തുടർന്നുമുള്ള വാഗ്ഘാതവുമെല്ലാം ഇത്തരത്തിൽ പരിധി വിട്ടൊരു കൊമ്പുകോർക്കലായിരുന്നു. തീർത്തും അനാവശ്യമായൊരു തീരുമാനം. ഇതേ തുടർന്ന് I C സിയുടെ പിഴ ശിക്ഷയും കോഹ്‌ലി ഏറ്റുവാങ്ങി. മുൻ ഇന്ത്യൻ പരിശീലകൻ രവിശാസ്ത്രിയും ഓസീസ് നായകൻ റിക്കി പോണ്ടിങ്ങും മുൻ ഇംഗ്ലീഷ് താരവും കമന്റേറ്ററുമായ മൈക്കിൾ വോനും അടക്കമുള്ളവർ കോഹ്‌ലിക്കെതിരെ രംഗത്തെത്തുകയും ചെയ്തു. തീർത്തും അനാവശ്യമായ പ്രവൃത്തിയാണ് ഇന്ത്യൻ താരത്തിൽ നിന്നുണ്ടായതെന്നായിരുന്നു രവിശാസ്ത്രിയുടെ പ്രതികരണം. ഒരു പടി കൂടി കടന്നായിരുന്നു പോണ്ടിങ് പ്രതികരിച്ചത്. പ്രശ്നമുണ്ടാക്കാനായി കോഹ്‌ലി ബോധപൂർവം ചെയ്തതാണെന്ന് തോന്നുന്നതായി മുൻ ഓസീസ് നായകൻ പറഞ്ഞു. I C C നടപടി പിഴ ശിക്ഷയിൽ ഒതുങ്ങിയതിനെയും വിമർശിച്ചു പോണ്ടിങ്. ബോക്സിംഗ് ഡേ ടെസ്റ്റ് എന്ന നിലയിൽ ലോകശ്രദ്ധ ലഭിച്ച മത്സരത്തിൽ ഒരിക്കലും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. വിലക്കടക്കമുള്ള കടുത്ത നടപടി വേണമായിരുന്നുവെന്നും പോണ്ടിങ് പ്രതികരിച്ചു. ഇന്ത്യൻ പേസർ ജസ്പ്രീത് ബുംറയെ പുകഴ്ത്തിയും വിരാട് കോഹ്‌ലിയെയും മുഹമ്മദ് സിറാജിനെയും പരോക്ഷമായി വിമർശിച്ചുമായിരുന്നു മുൻ ഇന്ത്യൻ താരം മുഹമ്മദ് കൈഫ് രംഗത്തെത്തിയത്. ട്രാവിസ് ഹെഡിനെ പൂജ്യത്തിന് പുറത്താക്കിയ ശേഷം ചെറു പുഞ്ചിരിയോടെയാണ് ബുംറ ആഘോഷിച്ചത്. ഇന്ത്യയുടെ പല താരങ്ങളും ഇക്കാര്യത്തിൽ ബുംറയെ മാതൃകയാക്കണമെന്നും കൈഫ് തുറന്നടിച്ചു. പെർത്തിൽ സെഞ്ചുറി നേടിയ വിരാട് കോഹ്‌ലിക്ക് പിന്നീടുള്ള മത്സരങ്ങളിൽ ഒന്നിലും ഫോമിലേക്ക് ഉയരാനായിട്ടില്ല. സീനിയർ താരങ്ങളായ കോഹ്‌ലിയുടെയും രോഹിത് ശർമ്മയുടെയും മോശം ഫോം അഡ്ലൈഡിലും ഗാബയിലും ഇന്ത്യൻ പ്രകടനത്തെ ബാധിക്കുകയും ചെയ്തു. മെൽബൺ cricket ഗ്രൗണ്ടിൽ മികച്ച തുടക്കം ലഭിച്ചെങ്കിലും ബോളണ്ടിന്റെ കെണിയിൽ വീണ് മുപ്പത്തിയാറ് റൺസിൽ വീണ്ടും കോഹ്‌ലി നിരായുധനായി മടങ്ങി. ഇതോടെ അഗ്രഷൻ മാത്രമല്ല കളി കൂടി താരം ശ്രദ്ധിക്കണമെന്ന വിമർശനം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാകുന്നുണ്ട്.
കോഹ്ലിയെ മാന്യത പഠിപ്പിക്കുന്ന ഓസീസുകാർ സ്ലഡ്ജിങ്ങിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല എന്ന് തെളിയിക്കുന്ന ഒട്ടേറെ ചരിത്ര സംഭവങ്ങൾ നമുക്ക് മുന്നിലുണ്ട്. കോഹ്ലിയെ ഇക്കാര്യത്തിൽ മാന്യത പഠിപ്പിക്കാനെത്തിയ പോണ്ടിങ് സ്ലഡ്ജിങ്ങിൽ ഒട്ടും മോശക്കാരനായിരുന്നില്ല. വർഷങ്ങൾക്ക് മുമ്പ് അന്നത്തെ പത്തൊമ്പതുകാരൻ ഹർഭജൻ സിംഗിനോട് പോണ്ടിങ് കയർത്ത സംഭവം വലിയ വിവാദമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഇന്ത്യ ഓസീസ് ഏകദിന മത്സരമായിരുന്നു വേദി. അന്ന് കൗമാരക്കാരൻ ഹർഭജൻ സിംഗിന്റെ പന്ത് സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് സിക്സർ പറത്താനുള്ള പോണ്ടിങ്ങിന്റെ ശ്രമം പാളി. വിക്കറ്റ് കീപ്പർ പിടിച്ച് സ്റ്റെം ചെയ്ത് പുറത്താക്കി. ഔട്ടായി മടങ്ങുന്നതിനിടെ തന്റെ അമർഷം മുഴുവൻ ഹർഭജൻ നേരെ തീർത്താണ് റിക്കി പവലിയനിലേക്ക് മടങ്ങിയത്. കോഹ്ലി കോസസ് വാഗ്വാദത്തിന് സമാനമായി രണ്ടായിരത്തി എട്ട് ബോർഡർ-ഗവാസ്‌കർ ട്രോഫിയിൽ ഗൗതം ഗംഭീറും ഷെയ്ൻ വാട്സണും തമ്മിൽ അരങ്ങേറിയ വാക്കേറ്റവും cricket ലോകം കണ്ടിരുന്നു. ഡൽഹിയിൽ നടന്ന മൂന്നാം ടെസ്റ്റിനിടെയായിരുന്നു ആ സംഭവം. റണ്ണിന് വേണ്ടി ഓടുന്നതിനിടയിൽ ഗംഭീർ വാട്സണെ കൈമുട്ടുകൊണ്ടിടിച്ചതാണ് അന്ന് വിവാദത്തിന് കാരണമായത്. എന്നാൽ റണ്ണിങ്ങിൽ വാട്സൺ തടസ്സം സൃഷ്ടിച്ചതിനെ തുടർന്നാണ് ഇടിച്ചതെന്ന മറുവാദമാണ് ഗംഭീർ ഉയർത്തിയത്. സംഭവത്തിൽ ഒരു മത്സരത്തിൽ ഇന്ത്യൻ താരത്തിന് വിലക്ക് ലഭിച്ചു. ഏതായാലും ആ ഇന്നിംഗ്സിൽ ഇരട്ട സെഞ്ചുറിയാണ് ഗംഭീർ കുറിച്ചത്. അന്നത്തെ ആ വിവാദ താരം ഇന്ന് ഇന്ത്യൻ പരിശീലകനാണെന്ന പ്രത്യേകതയുമുണ്ട്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയെ കൂടുതൽ വിജയത്തിലേക്ക് നയിച്ച ക്യാപ്റ്റനാണ് വിരാട് കോഹ്‌ലി. അറുപത്തിയെട്ട് മത്സരങ്ങളിൽ കോഹ്ലിക്ക് കീഴിൽ ഇറങ്ങിയ ഇന്ത്യ നാൽപ്പതിലും വിജയം സ്വന്തമാക്കിയിരുന്നു. ഹോം ഗ്രൗണ്ടിൽ ഒരു മത്സരത്തിൽ പോലും കോഹ്ലിക്ക് കീഴിൽ ഇന്ത്യ തോറ്റിട്ടില്ല. താരത്തിന്റെ അഗ്രസീവ് ക്യാപ്റ്റൻസി അന്ന് മുതൽ തന്നെ ശ്രദ്ധ നേടിയിരുന്നു. M S Dhoni captain cool ആയിരുന്നെങ്കിൽ ക്യാപ്റ്റൻ അഗ്രഷൻ ആയിരുന്നു വിരാട്. വിജയം മാത്രമായിരുന്നു അയാളുടെ ആത്യന്തിക ലക്ഷ്യം. അതിനായി എതിരാളികളെ തളർത്താൻ ഏതറ്റം വരെ പോകാനും അയാൾ തയ്യാറായിരുന്നു. പലപ്പോഴും കടുത്ത വിമർശനം നേരിട്ടെങ്കിലും ഒരിക്കൽ പോലും അയാൾ ശൈലി മാറ്റാൻ തയ്യാറായില്ല. ഏറ്റവും ഒടുവിൽ മെൽബൺ cricket ഗ്രൗണ്ടിൽ തടിച്ചുകൂടിയ മുക്കാൽ ലക്ഷത്തിലേറെയുള്ള കാണികൾക്ക് മുന്നിലും കണ്ടത് ആ പഴയ കോഹ്ലിയെ. കരിയറിലെ സായാഹ്നത്തിലും അഗ്രഷന്റെ പീക്ക് ലെവൽ.